ഇനി നല്ല മത്തി കിട്ടുമ്പോഴേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. അപ്പോൾ നമ്മൾ മത്തി വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഐറ്റം റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചില ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്ന റെസിപ്പി തന്നെ ആവും, എന്നാലും ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അര കിലോ മത്തി എടുത്തിട്ടുണ്ട്. അത് ക്ലീൻ ചെയ്ത് ഒരു വാഴൻ്റെലയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. നല്ല പനഞ്ഞുള്ള മത്തിയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇനി ഇതിക്കുള്ള മസാല റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് രണ്ടേകാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ നമ്മൾ ഹോം ഷോപ്പത്തെ ഫിഷ് മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഒരു ഒന്നര സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ സ്പെഷ്യൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർക്കുന്നത്. ഇതിന്റെ റെസിപ്പി അതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അതൊരു ഒന്നര സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് വെളിച്ചെണ്ണ, അതേപോലെ സുർക്കൊക്കെ കൂടെ ഇട്ടിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊരു ഒന്നര സ്പൂൺ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ചെറുനാരങ്ങന്റെ നീരും ചേർത്ത് കൊടുത്തു. കുറച്ച് വെള്ളം ഒഴിച്ച് ദാ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ മീനൊക്കെ അതിലിട്ടിട്ട് മസാലയൊക്കെ തേച്ച് വെച്ചു. പിന്നെ ബാക്കിയുള്ള മസാല ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, അതിന് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വേഗം ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കാൽ ടീസ്പൂൺ ഉലുവ ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുത്തു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ഒരു ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി നല്ലോണം മൂത്ത് വരുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആയി കിട്ടിയാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ മീനിൽ തേച്ച മസാല കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നല്ലോ, അത് ഇതിക്കിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മസാല തേച്ച് വെച്ച മത്തിക്കുട്ടന്മാരെ ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോണത്? കുക്കർ മത്തി. നല്ല ടേസ്റ്റുള്ള നല്ലൊരു വിഭവമാണ് കേട്ടോ മത്തി കൊണ്ട് ഉണ്ടാക്കണേ. അപ്പോൾ മത്തിയൊക്കെ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് പുളി പിഴിഞ്ഞിട്ട് പുളിവെള്ളമാണ് കേട്ടോ ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ കുക്കർ ഒന്നിങ്ങനെ ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിൽ മതി കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് ഒറ്റ വിസിലടുപ്പിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ ഒരു വിസിലടിച്ച് കുക്കർ ഓഫ് ചെയ്തതിന് ശേഷം ആ ഒരു പ്രഷറൊക്കെ പോയതിന് ശേഷം ആ കുക്കർ തുറന്ന് നോക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ദാ അടിപൊളി ടേസ്റ്റാണ് മത്തി കൊണ്ട് ഇതുപോലെ ഉണ്ടാക്കിയാൽ. ഇനി നമ്മൾ മത്തിൻ്റെ പനഞ്ഞി ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യാം. പിന്നെ ഒരു രണ്ട് മൂന്ന് മത്തിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ചത് അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതിൻ്റെ കൂട്ടത്തിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ കുക്കർ മത്തി കണ്ടില്ലേ, ഇതിൻ്റെ ആ ഒരു ഗ്രേവിയോട് കൂടിയിട്ടേ നമുക്ക് ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ വിളമ്പി കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ നിന്ന് പച്ചരി ചോറാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് മത്തിൻ്റെ ആ ഒരു ഗ്രേവിയും അതേപോലെ രണ്ട് മത്തിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് അവിടെ ഫ്രൈ ചെയ്ത് വെച്ച മത്തിൻ്റെ പനഞ്ഞിയും മത്തി ചെറിയ ചെറിയ പീസാക്കിയിട്ട് അത് ഇട്ട് കൊടുത്തീനല്ലോ ഇതിക്ക്. ഇങ്ങനെ മത്തിൻ്റെ പനഞ്ഞി ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇന്നത്തെ ചോറിനുള്ള കൂട്ടാൻ ഇതാണ്. അപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ കഴിച്ചിട്ട് നല്ല ടേസ്റ്റിയാണെന്ന് പറയല്ലോ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടേനും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank.